നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജീവനും കൊണ്ട് ഓടുവാണ് സ്റ്റെഫിയും ഗംഗാപ്രസാദും കൂടെ. കിരൺ പുറകെ വരുന്നുണ്ടെന്ന് അവർക്ക് തോന്നി. അങ്ങനെ ഓടിപ്പോയി അവർ കാറിൽ കയറി ഇങ്ങോട്ട് പോകുന്ന സമയത്ത് സ്റ്റെഫിയോട് ഗംഗാപ്രസാദ് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നമ്മൾ പോലീസുകാരെ ഭയക്കണ്ട, പക്ഷെ കിരണുണ്ടല്ലോ അവന് പെട്ടെന്ന് സംശയം തോന്നുന്ന കൂട്ടത്തിലാ തലനാരിഴയ്ക്കാ നമ്മൾ രക്ഷപ്പെട്ടത്, അല്ലായിരുന്നു നമ്മൾ പിടിക്കപ്പെട്ടേനം. സ്റ്റെഫി പറഞ്ഞു, എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല, നീ പെട്ടെന്ന് വണ്ടി വിട്ടോളാൻ പറയണ. അപ്പോഴേക്കും കിരൺ അവിടെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ കാറിൽ കയറി അവർ പോകുന്ന കണ്ടു. ഏ പിന്നെ ഇതെങ്ങോട്ടാ പോയത്? പെട്ടെന്ന് തന്നെ കിരൺ എന്ത് ചെയ്തു, വീട്ടിലേക്ക് ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് കാറും എടുത്തോണ്ട് അവർ പോയ വഴി തന്നെ ഫോളോ ചെയ്ത് പോവാണ്. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവരുടെ കാർ ഒരു സൈഡിൽ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് കിരൺ അവിടെ നിർത്തി. നിർത്തി കഴിഞ്ഞപ്പോൾ അവിടെ തൊട്ടടുത്ത് ചായക്കട ഉണ്ടായിരുന്നു. കിരൺ അങ്ങോട്ടേക്ക് ചെന്നു. ആ ചായക്കടക്കാരനോട് ചോദിച്ചു, അല്ല ഏട്ടാ, ഈ കാറിൽ വന്നവര് അവരെങ്ങോട്ടാ പോയെന്ന് കണ്ടോ? അവര് പോയത് ഒരു പത്ത് നാപ്പത്തഞ്ച് വയസ്സ് ഉള്ളവരല്ലേ, ഒരു സന്യാസിയും സന്യാസിനിയും. അവരങ്ങോട്ടേക്ക് പോയിട്ടാ ഒരു ഓട്ടോറിക്ഷ കയറി പോകുന്ന കണ്ടു. ഓട്ടോറിക്ഷയിലോ? അതെ, കാർ ഇവിടെ ഇട്ടിട്ട് അവരോട് ഓട്ടോറിക്ഷ കയറി പോകുന്നുണ്ട്. ഇനിയിപ്പോ കാറ് വല്ല കേടാണോന്നും അറിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ പോയെന്നും അറിയത്തില്ല. കിരൺ ഒരു കാര്യം മനസ്സിലായി, വന്നൊരു ചില്ലറക്കാരില്ല. അങ്ങനെ കിരൺ തിരികെ വീട്ടിലേക്ക് പോരുവാണ്. ആ സമയത്ത് സരയും കാദംബരിയും കാർത്തിയും കല്യാണിയൊക്കെ സംസാരിക്കുവാണ്. അപ്പോഴേക്കും സരയുവിനോട് കാർത്തിക പറഞ്ഞു, നിങ്ങളാരും ഉദ്ദേശിച്ച പോലൊന്നും അല്ല ഗംഗാപ്രസാദ്, അവനെ എനിക്ക് ശരിക്കും അറിയാം. അവൻ ഏത് വഴി വരും എങ്ങനെ വരും എന്നും പറയാൻ പോലും പറ്റില്ല. നമ്മൾ ഉദ്ദേശിച്ചതിനും അപ്പുറത്തെ അവന് കാര്യങ്ങളൊക്കെ നടത്തുള്ളൂ. ഇത് കുറെ അനുഭവങ്ങൾ എനിക്കുള്ളതുകൊണ്ടേ പറയണേ, അനുഭവത്തിന്റെ വെളിച്ചത്തിലാ ഞാൻ പറയണേ. അപ്പോഴേക്കും കാദംബരി ചോദിച്ചു, അല്ല കിരൺ ഇത് എവിടെ പോയി? അറിയില്ല, പുറത്തേക്ക് അങ്ങോട്ട് പോയതാന്ന് തോന്നിയെന്ന് കല്യാണി പറഞ്ഞു. അപ്പോഴേക്കും കിരൺ അങ്ങോട്ട് കയറി വന്നു. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പം കാർത്തി ചോദിച്ചു, അല്ല കിരൺ ഇത് എവിടെ പോയതായിരുന്നു? ഞാനേ മുമ്പ് ഇവിടെ വന്നവരല്ലേ, ഒരു സന്യാസി സന്യാസിനിയും അവരുടെ പിന്നാലെ പോയതാ. ഏ അവരുടെ പിന്നാലെയോ? അവരുടെ പിന്നാലെ എന്തിനാ കിരൺ പോയെന്ന് സരി ചോദിച്ചു. എനിക്ക് അവരുടെ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. ഏ സംശയമുണ്ടെന്നോ? അപ്പോഴേക്കും കാദംബരി ചോദിച്ചു, അതെന്താ കിരണ അങ്ങനെ പറഞ്ഞേ? അല്ല അവരിങ്ങോട്ടേക്ക് വന്നിട്ട് എന്താ ചോദിച്ചേ? അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, അല്ല ഭിക്ഷയ്ക്ക് വന്നാന്ന് കരുതി അച്ഛൻ പൈസ കൊടുത്തു, പിന്നെ വെള്ളം ചോദിച്ചിട്ട് കൊടുത്തതുമില്ല. ഉം പക്ഷെ എനിക്കതാ ഗംഗാപ്രസാദ് സ്റ്റെഫിയാണോ സംശയമുണ്ട്. അപ്പോഴേക്കും കല്യാണി ചോദിച്ചു, കിരണേട്ടൻ എന്താ പറയണേ? അതെ, പരിചയമില്ലാത്തവരും വന്നാലൊന്നും വാതിൽ തുറക്കരുത്. അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ സംശയങ്ങളൊന്നും തോന്നിയില്ല. ഉം സംശയങ്ങളൊന്നും തോന്നിയില്ലെങ്കിലും അവരാന്ന് എനിക്ക് തോന്നണേ. ചിലപ്പം വിഷപാത്രം എന്ന് പറഞ്ഞ് കൈ വെച്ചിരിക്കുന്ന ആ പാത്രത്തിനടിയിൽ ആയുധം വല്ലതും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. കിരൺ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാ, ആയുധം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
സരി ചോദിച്ചു, ഏ അങ്ങനെയൊക്കെ ചെയ്യുവോ? ആ സമയം കാർത്തിക പറഞ്ഞു, വേഷം മാറി വരാനായിട്ട് അവരെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവരെന്താ കിരണേട്ട ഇവിടെ ഒന്നും ചെയ്യാതെ പോയത്? കതക് തുറന്നത് ആ കാദംബരിയും അച്ഛനും അല്ലേ ആയിരുന്നല്ലോ. അവർക്ക് വേണ്ടത് കാർത്തികേനെ ലക്ഷ്മിയമ്മേനവ. അപ്പൊ അതുകൊണ്ടായിരിക്കും അവരൊന്നും ചെയ്യാതെ പോയത്. അവരെ ലക്ഷ്യം വെച്ചായിരിക്കും. പിന്നെ കൃത്യസമയത്ത് തന്നെ ഞങ്ങളും ഇങ്ങോട്ട് വന്നല്ലോ, ഉദ്ദേശം നടന്നില്ല. പെട്ടെന്ന് അവര് കാറിൽ കയറിപ്പോയി. ഏ കാറിൽ കയറിപ്പോയെന്നോ? അതെ, കാറിൽ കയറി അവിടുന്ന് പോയെന്ന്. ഞാൻ അവരെ ഫോളോ ചെയ്തു, പക്ഷെ അവരെ കണ്ടെത്താൻ പറ്റിയില്ല. പിന്നെ അവരെ കാർ അവിടെ ഇട്ടിട്ട് ഏതോ ഓട്ടോറിക്ഷ കയറിപ്പോയി. ചിലപ്പോ കാറ് പോലും വല്ലവരുടെ ആയിരിക്കും, അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതായിരിക്കും. അപ്പോഴേക്കും സരി പറഞ്ഞു, എന്നാലും അവർ ഇത്ര ക്രൂരരാണോ? അവർക്ക് നന്നായിട്ടറിയാം ഇപ്പൊ എല്ലാരും ഈ വീട്ടില് ഒരു മരണം നടന്നാലേ അപ്പൊ അതിന്റെ വിഷമത്തിലായിരിക്കും. പിന്നെ ഞാനൊക്കെ പുറത്തേക്ക് പോകും, പുറത്ത് അന്വേഷിക്കാൻ പോകുന്നറിയാം. അപ്പൊ ആ തക്കം നോക്കി ആ ഗ്യാപ്പ് നോക്കി ഇങ്ങോട്ട് കയറിയതാ ഇവിടെ ഒന്ന് കാര്യം നടത്തിയിട്ട് പോകാനായിട്ട്. കാർത്തികയെ ലക്ഷ്മിയമ്മ ഉന്നം വെച്ചോണ്ട് അവരെ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോ ചിലപ്പോ പോയതായിരിക്കും. ആ സമയം കാദംബരി പറഞ്ഞു, എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. അതാ പറഞ്ഞേ, ഇനിയിപ്പൊ ആര് വന്നാലും കഥ ഒന്നും തുറക്കരുത്. ചിലപ്പോ വേഷം മാറി വരാനായിട്ട് അവരെ കഴിഞ്ഞിട്ടുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ അവരെ കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കുന്നവരും വരെ നമ്മളെല്ലാം കുറച്ച് ശ്രദ്ധിക്കണം. കാരണം പല വേഷത്തിലും പല ഭാവത്തിലും അവർ വരും. ഞാൻ എന്താണല്ലോ എന്ന് അന്വേഷിക്കട്ടെ. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, ഇനി ആ പിന്നാലെ പോയിട്ട് കാര്യമില്ല. കാരണം അവർ വേറെ വേഷം മാറും. അവർ കുറച്ച് സമയം മാത്രം ആ വേഷത്തിൽ നിൽക്കുള്ളൂ. എനിക്ക് ഗംഗാപ്രസാദിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ ആ പിന്നാലെ പോയിട്ട് കാര്യമില്ലെന്ന്. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ അവർ ആ വേഷം മാറി വേറെ വേഷത്തിലേ പോവുള്ളൂ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരയുവിനും കല്യാണിക്കുമൊക്കെ വല്ലാത്ത ടെൻഷനായി. കാരണം വീട്ടിൽ വന്നിട്ടാണ് പണി തരാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എസ് ഐ ബാക്കിയുള്ള പോലീസുകാർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. ഉം അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് ആ ഗംഗാപ്രസാദിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ആ ചന്ദ്രസേനൻ നല്ല പിടിപാടുള്ളതാ. അയാളെ കണ്ടില്ലേ, ആ ഗംഗാപ്രസാദിന്റെ കാവൽ നിന്ന പോലീസുകാർക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ സസ്പെൻഷൻ വാങ്ങിച്ചു കൊടുത്തത്. അത്രയ്ക്ക് പിടിപാടുള്ള ആളാ. അതുകൊണ്ട് നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ അവരെ പോലുള്ള ഫ്രോഡ് നാട്ടിലിങ്ങനെ വിലസ് നടക്കുക. നമുക്കാണെങ്കിലോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു ചെറു വിരലെങ്കിലും അനക്കാൻ പറ്റിയോ? ഇതിൽ പരൊരു നാണക്കേട് വേറെയില്ല. ആ ചന്ദ്രസേനൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്ന് എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയെന്ന് കേട്ടല്ലോ എല്ലാരും. അവരുടെയൊക്കെ മുന്നിൽ നാണം കെട്ടിയിരിക്കാനേ നമുക്ക് പറ്റുന്നുള്ളൂ. പിന്നെ പോരാത്തേന് ബോളി എന്നുള്ള വിളികളും കാര്യങ്ങളും നന്നായിട്ടുണ്ട്. അപ്പോഴേക്കും ഒരു കോൺസ്റ്റബിൾ പറഞ്ഞു, അല്ല അവൻ എവിടെ പോയെന്ന് നമ്മളെങ്ങനെ അന്വേഷിക്കാനാ? അവന്റെ റൂട്ട് മാപ്പ് എടുക്കണം, അവൻ എവിടെയൊക്കെ കയറി എന്നുള്ള കാര്യങ്ങളൊക്കെ. അവന് ഉറപ്പായിട്ടും ഈ നാട് വിട്ടു പോകാൻ വഴിയില്ല, ഇവിടെ എവിടെയെങ്കിലും കാണും. അവനെ പിടിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ പോലീസ് യൂണിഫോം ഇട്ട് നടക്കുന്നതിൽ എന്താ ഒരർത്ഥം ഇരിക്കുന്നേ? പോലീസുകാർക്ക് തന്നെ നാണക്കേടല്ലേ നമ്മുടെ മൂക്കൻ തുമ്പത്തോടെ അവരിങ്ങനെ കിടന്ന് വിലസുന്നേ. നമുക്കാണെങ്കിലോ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. അവനെ പോലുള്ള ക്രിമിനല് അവൻ ചെന്നൈ നഗരത്തെ വിറപ്പിച്ചവനാ. അവൻ ഇവിടെ പിടിക്കപ്പെടണം. കേരള പോലീസിന്റെ കഴിവെന്താന്ന് അവന് കാണിച്ചു കൊടുക്കണം.
അങ്ങനെ പോലീസുകാർക്ക് വേണ്ട നിർദ്ദേശങ്ങളെ കൊടുത്തു. അവരെ പറഞ്ഞു വിടുവാണ്. കാരണം ഇനി ഒരിടത്തുനിന്നും അവൻ രക്ഷപ്പെട്ടു പോകാൻ പാടില്ല. വേഷം മാറി ഏത് എങ്ങനെ വന്നാലും അവനെ പിടികൂടണം. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കി. പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ കിരണ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കല്യാണി സെറ്റ് സാരിയൊക്കെ കൊടുത്ത് കുളി കഴിഞ്ഞ് വന്ന് നിൽക്കുക. നീ ഇതെങ്ങോട്ടാ? അതെ, അമ്മ പറഞ്ഞ് രാവിലെ ക്ഷേത്രത്തിൽ പോണമെന്ന്, അതിന് ഞാൻ ഒരുങ്ങിയതാ. കിരണിന് മനസ്സിലായി കല്യാണിന്റെ മനസ്സിൽ ഇപ്പോഴും അമ്മയുണ്ട്, അമ്മ അവളോട് സംസാരിക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. പെട്ടെന്ന് കല്യാണിന്റെ അടുത്ത് ചെന്നിട്ട് അവളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, നീ എന്തൊക്കെയാ കല്യാണി പറയണേ? അമ്മ ഇപ്പൊ ഇവിടെ ഉണ്ടെന്നാ നീ വിചാരിക്കുന്നില്ലേ? നീ എന്താ മറന്നുപോയോ? പെട്ടെന്നാണ് കല്യാണിക്ക് ബോധം ഉണ്ടായത്. കല്യാണി പറഞ്ഞു, എനിക്ക് അറിയില്ല കിരണേട്ടാ, എനിക്ക് അമ്മ ഇവിടെ ഇല്ലെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്കറിയാം നിന്റെ മാനസികാവസ്ഥ എന്താന്ന്, നീ വിഷമിക്കണ്ട. നീ ഇങ്ങനെ തളർന്നു പോയിട്ടുണ്ടെങ്കിലോ ഈ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്താവും? നീ വേണ്ട എല്ലാവർക്കും ധൈര്യം കൊടുത്ത് മുന്നോട്ട് കൊണ്ടാവാനായിട്ട്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അതെ ഒരു കാര്യം കൂടെ പറയാം. നീ കാദംബരിക്കും അതുപോലെ തന്നെ കാർത്തികയ്ക്കൊക്കെ ധൈര്യം കൊടുക്കണം. നീ ഇങ്ങനെ ഓരോ പിച്ചും പയ്യും പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ എന്താവും? പെട്ടെന്ന് കല്യാണം ചോദിച്ചു, അല്ല മോനെന്തിയെ? അവനെ ലക്ഷ്മി അമ്മ അങ്ങ് എടുത്തോണ്ട് പോയി. പാവം അവനും കിടന്ന് പരവുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് അമ്മയെ. കാരണം അമ്മയാണല്ലോ ഏറ്റവും കൂടുതൽ അവനെ നോക്കിക്കൊണ്ടിരുന്നേ. അമ്മയെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവനും വിഷമമുണ്ട്. കിരൺ പറഞ്ഞു, എനിക്കറിയാൻ പറ്റുന്നുണ്ട് നീ നിന്റെ മാനസികാവസ്ഥ, നീ വിഷമിക്കണ്ട, സംഭവിക്കാനുള്ള സംഭവിച്ചു. ഇനി എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ നടത്തണം. ആ ഗംഗാപ്രസാദിനെ പിടികൂടണം. നിന്റെ അമ്മയെ ഇല്ലാതാക്കിയവനെ നിന്റെ ആഗ്രഹം പോലെ ഞാൻ തന്നെ ഞാൻ ഇല്ലാതാക്കും. അവനെ ഞാൻ തീർത്ത് കളയും. പക്ഷെ കാർത്തികയുടെ കല്യാണം അതൊന്നും നടക്കണമെന്ന് പറയണം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, കാർത്തികേച്ചി ലക്ഷ്മിയൻ പറഞ്ഞു ഇപ്പൊ കല്യാണം വേണ്ടെന്നാ. അവരങ്ങനെയൊക്കെ പറയും, പക്ഷെ കല്യാണം വേണം. കല്യാണമാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗംഗാപ്രസാദ് ഇങ്ങോട്ടേക്ക് വരും. ഏത് മാളത്തിൽ പോയി വിളിച്ചാലും അവനെ നമുക്ക് ഇങ്ങോട്ടേക്ക് വരുത്തണ്ടേ? കല്യാണി പറഞ്ഞു, അത് വേണം. നീ ഒരു കാര്യം ചെയ്യാം, ഓഡിറ്റോറിയം ഒക്കെ നേരത്തെ ബുക്ക് ചെയ്തേക്കുന്നില്ലേ, അതൊക്കെ ഒന്ന് പോയി കാണാം. നീ വീട്ടിൽ തന്നെ ഇങ്ങനെ എപ്പോഴും ഇരിക്കല്ലേ, വീട്ടിലിരുന്നാൽ നിനക്ക് മുഷിപ്പായിരിക്കും. നീ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങണം. വീട്ടിൽ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ബുദ്ധിമുട്ട് തോന്നും. എപ്പോഴും ഒരേ കാര്യം തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. മനസ്സിൽ ഒരിക്കലും സ്വസ്ഥതയും സമാധാനമൊന്നും ഉണ്ടാകത്തില്ല. ഇടയ്ക്ക് നീ പുറത്തൂടെയൊക്കെ ഒന്ന് പോകണം, ആ ഓഡിറ്റോറിയമൊക്കെ ഒന്ന് പോയി കാണാം. പിന്നെ കല്യാണം ഇനിയിപ്പം വിവാഹ നിശ്ചയം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഒരു തീയതി വെച്ച് ആ തീയതി തന്നെ നമുക്ക് നടത്താന്ന് പറഞ്ഞു. പിന്നീട് കല്യാണി നയനയും കാദംബരിയും കൂട്ടിക്കൊണ്ട് ഓഡിറ്റോറിയം കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. പോകുന്ന സമയത്ത് കല്യാണി പറഞ്ഞു, എൻ്റെ അമ്മ എത്രമാത്രം ആഗ്രഹിച്ചാന്നറിയോ നയനെ ഈ കല്യാണം കൂടാനായിട്ട്. നയന പറഞ്ഞു, അതൊന്നും ഓർത്തിനി വിഷമിക്കണ്ട. കാദംബരി പറഞ്ഞു, വിഷമിക്കണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും അമ്മയുടെ മുഖം ഓടിയെത്തും.
കല്യാണി പറഞ്ഞു, ശരിയാ, പാവം അമ്മ ഒരു തെറ്റും ചെയ്യാത്തായിരുന്നു. അല്ല, അങ്ങനെയാണെങ്കിൽ ഈ കല്യാണം നല്ല ഗംഭീരമായിട്ട് നമ്മൾ നടത്തുമല്ലേ കല്യാണി ചെയ്യണ്ടേ? ഗംഭീരമായിട്ട് നടത്തില്ലെങ്കിലും ഒരു ചടങ്ങ് നടത്തണം. നയനി ചോദിച്ചു, അല്ല ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ എടുക്കണ്ടേ? ഉം അതൊക്കെ എടുക്കണം. കാർത്തിയേച്ചി പറയുന്ന അതൊന്നും വേണ്ടെന്നാ, പക്ഷെ അതല്ല, അതൊക്കെ എടുക്കണം. അമ്മയുടെ കുറെ ആഭരണങ്ങളുണ്ട്, അതൊക്കെ മാറ്റി മേടിക്കണം. കാർത്തിയേച്ചിക്ക് അത് കൊടുക്കാം. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവരെന്ത് ചെയ്യണം, ഓഡിറ്റോറിയം ഒക്കെ പോയി ഇങ്ങനെ കാണുവാണ്. ഇനിയിപ്പോ അധിക ദിവസങ്ങളില്ല, എത്രയും പെട്ടെന്ന് കല്യാണം നടത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുക. ആ സമയം ഗംഗാപ്രസാദ് സ്റ്റെഫിയും കൂടെ ഒരു വീട്ടില് അവർ ഒളിച്ചിരിക്കുവാണല്ലോ, പുറത്തിറങ്ങാൻ പോലും പറ്റില്ല. ആ ഇടയ്ക്കാണെങ്കിൽ ഇറങ്ങുന്ന വേഷം മാറി ഇറങ്ങുന്നേ. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടത്തണം, നടത്തിയിട്ട് അവർക്ക് ഇവിടുന്ന് പോണം. ഗംഗാപ്രസാദ് പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നീക്കണം. ആ കല്യാണി കല്യാണിയും കിരണും ചേർന്നിട്ട് കല്യ കാർത്തികയുടെ കല്യാണം നടത്താനായിട്ട് ഇരിക്കുക. ആ കല്യാണം ഒരു കാരണവശാലും നടന്നുകൂടാ. അല്ല, നീ എന്താടാ മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്നേ? ആ ദിലീപ് ഉണ്ടല്ലോ, അവനെ തീർത്ത് കളയാം നമുക്ക്. പത്തിരുപത് കിലോമീറ്റർ ദൂരമുണ്ട്, അവിടെ പോയി നമുക്ക് അവനെ തീർത്ത് കളയാം. എടാ ഗംഗേ, അത് നടക്കുന്ന കാര്യമല്ലോ ആണോ? ഇവിടെ അടുത്തൊക്കെയാണ് നമുക്ക് എന്തേലും ചെയ്യാം. അത്ര ദൂരം പോയി കൃത്യം നിർവ നിർവഹിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അത് മാത്രല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവനെ തീർത്തോണ്ട് നമുക്ക് എന്താ ഗുണമിരിക്കുന്നേ? നമുക്കൊരു പ്രയോജനമില്ല. നമ്മുടെ ലക്ഷ്യം ലക്ഷ്മി ലക്ഷ്മിയമ്മയും കാർത്തിക, അവരെ നമ്മൾ തീർക്കണം. ഈ ഒന്നുമില്ലാത്തവനെ തീർത്തിട്ട് എന്താ? അതല്ല, അവനെ തീർക്കുവാണെങ്കിൽ ഏയ് അവനെ നമ്മൾ ലക്ഷ്യം വെക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, അവന് ഞാൻ കുറെ ഊമക്കത്തുകളൊക്കെ അയച്ച, മെസ്സേജൊക്കെ അയച്ചാ, പക്ഷെ ഒന്നിനും റിപ്ലൈ വന്നില്ല. അവനെ തീർക്കണ കാര്യങ്ങൾ എളുപ്പമായാലോ ഓർത്താ. ഏയ് അതിനെനിക്ക് താല്പര്യമില്ലടാ. നമ്മൾ തീർക്കേണ്ട ആൾക്കാരറിയാലോ ആരാന്ന്, അവരെ വേണം തീർക്കാനായിട്ട്. പക്ഷെ തീർത്തിട്ട് നമുക്ക് രക്ഷപ്പെട്ടു പോകാൻ പറ്റുമോ? ഏയ് ഒരു കാര്യം ചെയ്യാം, കരമനയാർ നീന്തി കടന്നിട്ടാണെങ്കിലും രക്ഷപ്പെടാം. അതിനുള്ള മാർഗമൊക്കെ ഞാൻ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകത്തല്ലേ ഉള്ളൂ അവളുടെ കല്യാണമാണെങ്കിൽ കാർത്തികയുടെ. അത് കേട്ടപ്പോ സ്റ്റെഫി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ പേടിക്കണ്ട, ഇനിയിപ്പോ ഓർണമെന്റ്സ് എടുക്കാനും ഡ്രസ്സ് എടുക്കാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക പുറത്തിറങ്ങുമല്ലോ, അപ്പൊ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവും. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് നമുക്ക് അവരെ തീർക്കാനായിട്ട് സാധിക്കും എന്നൊരു പുതിയ പ്ലാനൊക്കെ തയ്യാറാക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളൊന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.